എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വസ്തു കൈമാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ Edumate ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്ന ചില സംശയങ്ങൾക്കുള്ള ഒരു ക്ലാരിഫിക്കേഷനായിട്ട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ആശ്രിതരായ ആളുകൾക്ക് നമ്മൾ വസ്തു ദാനമായോ ധനനിശ്ചയാധാരമായോ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായി ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഇന്ന് പരാമർശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അതായത് നമ്മുടെ അച്ഛനമ്മമാര് മക്കൾക്ക് സ്വത്തുക്കൾ അവരുടെ ജീവിത കാലത്തിൽ തന്നെ ദാനാധാരമായോ ധനനിശ്ചയാധാരമായോ ഒക്കെ കൈമാറ്റം ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ അവിടെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്, ഒരു സെയിൽ ഡീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന പല കാര്യങ്ങളും ഈ ദാനാധാരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും പലരെയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ചില വിഷയങ്ങൾ കൊണ്ട് ബോധ്യപ്പെടുന്നത്. അപ്പോൾ നമ്മൾ അത്തരത്തിൽ ഒരു സെയിൽ ഡീഡ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണോ ശ്രദ്ധിക്കുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു ധനനിശ്ചയാധാരമോ ദാനാധാരമോ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ദാനം കിട്ടുന്ന ആളിന് പണച്ചെലവില്ലാത്തത് കൊണ്ട് തന്നെ, ധനനഷ്ടം ഇല്ലാത്തത് കൊണ്ട് തന്നെ അയാൾ എന്ത് കിട്ടിയാലും സ്വീകരിക്കും. കാരണം പണം കൊടുത്ത് വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു അതിൻ്റെ ഒരു സൂക്ഷ്മത പലപ്പോഴും ദാനം കിട്ടുന്ന കാര്യത്തിൽ ഉണ്ടാകില്ല. നമ്മളുടെ ഒരു ചൊല്ല് തന്നെ ഉണ്ടല്ലോ, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് എന്തിന് എണ്ണുന്നത്. ദാനം കിട്ടുന്ന പശുവായെങ്കിൽ പല്ല് എണ്ണി നോക്കുന്നത് നല്ലതാണ്. മറ്റൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം. അതുപോലെ സ്വന്തം മക്കൾക്ക് ദാനമായി കൊടുക്കുന്ന ഭൂമിയാണെങ്കിലും നമ്മൾ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് തന്നെ കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് അതിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇതിൽ പലപ്പോഴും നമ്മൾ വസ്തു സെയിൽ ചെയ്യുമ്പോൾ ഒരു സർവേയറെ കൊണ്ടുവന്ന് അളന്ന് തിട്ടപ്പെടുത്തി ബോധ്യപ്പെട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വസ്തു കൊടുക്കുന്നതും ഈ വാങ്ങുന്ന ആളും ചെയ്യുന്നത്. അത് പരസ്പരം ബോധ്യപ്പെട്ടേ അത് കൈമാറ്റം ചെയ്യാറുള്ളൂ. പക്ഷെ മക്കൾക്കാണെങ്കിൽ വെറുതെ ആധാരം എടുത്തു വെച്ച് ഒരു ആധാരം എഴുത്തുകാരനെ കണ്ടിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം മകനെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അതിർത്തികൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതിൻ്റെ അതിരുകൾ പലപ്പോഴും നമ്മൾ വ്യക്തമായി രേഖപ്പെടുത്താറില്ല. അത് ഒരു സർവേയറെ വിളിച്ച് അളക്കുക പോലും ചെയ്യാറില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു വസ്തു നമ്മൾ വിൽക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യേണ്ടതുണ്ട്. അതായത് നമുക്ക് പലപ്പോഴും നമ്മുടെ വസ്തുക്കൾ നമ്മുടെ കൈവശത്തിൽ ഉള്ള അത്രയും ഭൂമി ആയിരിക്കില്ല ചിലപ്പോൾ ആധാരത്തിലുണ്ടായിരിക്കുന്നത്. ആധാരത്തിൽ കൂടുതൽ വരാം, റവന്യൂ രേഖകളിൽ അത് വ്യത്യാസമുണ്ടായേക്കാം. അപ്പോൾ കൈവശമുള്ള ഭൂമിയും കരമൊടുക്കുന്ന ഭൂമിയും റവന്യൂ റെക്കോർഡുകളിലെ ഭൂമിയും എത്രയാണെന്നുള്ളത് തികച്ചും വ്യക്തമായി ബോധ്യപ്പെട്ട്, നിജസ്ഥിതി ബോധ്യപ്പെട്ട് ആ ഉള്ള ഭൂമി മാത്രം കൈമാറ്റം ചെയ്യുക. പിന്നെ അയൽവാസികളുമായി അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ ആ അതിർത്തികൾ വ്യക്തമായി മാർക്ക് ചെയ്ത് അവിടെയെല്ലാം സർവേ സ്റ്റോണുകൾ പതിച്ച് ഒരു സർവേയറെ വിളിച്ച് അളന്ന് ഈ അളവുകൾ കൃത്യമായി ഓരോ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നും വടക്കോട്ടെങ്ങനെ, വടക്കുനിന്നും കിഴക്കോട്ടെങ്ങനെ, ആ രീതിയിലുള്ള അളവുകൾ കൃത്യമായി ഒരു സ്കെച്ച് വരച്ച് അത് ആധാരത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തി തന്നെ നമ്മൾ കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നീട് അയൽവാസികളുമായി പലപ്പോഴും നമ്മുടെ വരും തലമുറകൾ അല്ലെങ്കിൽ വസ്തു കിട്ടുന്ന ആള് ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ അവരുമായി ഒരു വലിയ ഏതെങ്കിലും ഒരു ലിറ്റിഗേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു തർക്കത്തിലേക്കോ പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വരും തലമുറകൾ, അതായത് വസ്തു കിട്ടിയ ആള് അയൽവാസിയുമായി പ്രശ്നം ഉണ്ടാകാതിരിക്കുന്നതിന് അതിർത്തികൾ പരസ്പരം വ്യക്തമായി സമ്മതിച്ച് അത് രേഖപ്പെടുത്തി അത് കഴിവതും നല്ല വേലിക്കല്ലുകൾ കൊണ്ടോ അല്ലെങ്കിൽ വ്യക്തമായ അതിർത്തികളോ മൺതാരകളോ കൊണ്ട് വേർതിരിച്ച് തന്നെ നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് പല രക്ഷകർത്താക്കളും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും പല അനുഭവങ്ങൾ കൊണ്ടും ബോധ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ മാതാപിതാക്കളുടെ ഭൂമികൾ മക്കൾക്ക് ദാനമായി നൽകുമ്പോൾ നിങ്ങൾക്ക് ലൈഫ് ഇൻട്രസ്റ്റോ മറ്റെന്തെങ്കിലും അവകാശങ്ങളോ അതിൽ ക്രയവിക്രയം തടയണമെന്നോ നിങ്ങളുടെ കാലത്തിന് ശേഷം മാത്രമേ അത് വിൽക്കാൻ പാടുള്ളൂ എന്നോ ഒക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി ചിന്തിച്ചുറച്ച് ആലോചിച്ച് അത് ബോധ്യപ്പെട്ട് മക്കളെയും പരസ്പരം ബോധ്യപ്പെടുത്തിയാണ് എന്ത് ചെയ്യേണ്ടത്, ഒരു ആധാരത്തിലേക്ക് കടക്കേണ്ടത്. അപ്പൊ എന്തെങ്കിലും വ്യവസ്ഥകൾ നമ്മൾ ഉണ്ടെങ്കിൽ അത് വാക്കാലുള്ള വ്യവസ്ഥകളല്ല ആവശ്യം, അതൊക്കെ ആ വ്യവസ്ഥകളെല്ലാം തന്നെ അക്കമിട്ട് ആധാരത്തിൽ രേഖപ്പെടുത്തിയിരിക്കണം. അതുപോലെ എന്തെങ്കിലും വഴി അതിനകത്ത് പരാമർശിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു കുടുംബത്തിനകത്ത് കിടക്കുന്ന അൻപത് സെന്റ് വസ്തു നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പലപ്പോഴും റോഡ് ഫ്രണ്ടേജ് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരു വഴി അല്ലെങ്കിൽ റോഡ് അതിനകത്ത് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ നീളം, വീതി, അത് ഏത് വശത്തുകൂടി എവിടെ നിന്ന് തുടങ്ങി എവിടെ അവസാനിക്കും എന്നുള്ളത് പിന്നീടൊരു തർക്കത്തിന് കാരണമാകാത്ത വിധത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തണം. മാതാപിതാക്കളുടെ ജീവനാംശവുമായി ബന്ധപ്പെട്ടോ അവരുടെ ചികിത്സാ ചെലവുകൾ, അവരുടെ ശേഷിച്ച കാല ജീവിതത്തിനുള്ള അവരുടെ ജീവനാംശം, ഇതുമായൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വ്യവസ്ഥകൾ നിങ്ങൾ മക്കളിൽ നിന്നും ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതും വ്യക്തമായി രേഖപ്പെടുത്തിയതിന് ശേഷം, അല്ലെങ്കിൽ അത് രേഖാമൂലം എഴുതി വെച്ചതിന് ശേഷം മാത്രമേ വസ്തുക്കൾ ദാനമായി കൊടുക്കാവൂ. അത് കൊടുക്കാത്ത പല രക്ഷിതാക്കളും ഈ വസ്തുക്കൾ ആധാരം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും നമ്മളെയൊക്കെ സമീപിച്ചിട്ടുണ്ട്. കാരണം മകൻ തിരിഞ്ഞു നോക്കുന്നില്ല, മരുമകളുമായി വഴക്കിലാണ്, വീട്ടിൽ കയറാൻ അനുവദിക്കുന്നില്ല, വീട്ടിൽ താമസിക്കാൻ അനുവദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ താമസ സ്വാതന്ത്ര്യമോ അനുഭവ അവകാശമോ എന്തെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതും അതിൽ വ്യക്തമായി രേഖപ്പെടുത്തണം. പിന്നെ മക്കൾക്ക് ദാനമായി നൽകുന്ന ഗാർഡിയൻസിനോട് നമുക്ക് നൽകാനുള്ള വ്യക്തിപരമായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നൽകാൻ നിർദ്ദേശമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു ലൈഫ് ഇൻട്രസ്റ്റ് നിലനിർത്തിക്കൊണ്ട് കൊടുക്കുന്നതാണ് നിങ്ങളുടെ സേഫ്റ്റിക്കും നിങ്ങളുടെ എല്ലാവിധ സുരക്ഷിതത്വത്തിനും ഏറ്റവും അനുയോജ്യമാകുന്നത്. പല മക്കളുടെയും അവരുടെ മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ സ്വഭാവത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ പ്രായ ചെല്ലുന്ന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ വ്യവസ്ഥകൾ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ വസ്തു സ്വീകരിക്കുന്ന ആളിനും വസ്തു കൊടുക്കുന്ന ആളിനും എന്തൊക്കെയാണോ ചെയ്യുവാനും പറയുവാനുമുള്ളത് അതെല്ലാം വ്യക്തമായി രേഖപ്പെടുത്തണം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ഒരു സെയിൽ നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമോ അതിൻ്റെ ആസ്തി ബാധ്യതകൾ, അതിൻ്റെ അതിലുള്ള എല്ലാ ബാധ്യതകളും ഒക്കെ പരിശോധിച്ച് ബോധ്യപ്പെട്ട് മാത്രം പരസ്പരം അച്ഛനും മക്കളുമാണെങ്കിലും അമ്മയും മക്കളുമാണെങ്കിലും കൈമാറ്റം ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഇത്തരം ഇൻഫർമേറ്റീവ്സായ വിഷയങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയമായി Edumate by Advocate Ottoor Biju signing off.